ഹലോ, ഹായ്, ഞാൻ അശ്വതി. എന്റെ ചാനലിന്റെ പേര് ACHUS DESIGN എന്നാണ്, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഇന്ന് മുതൽ ബേസിക് ഹാൻഡ് എംബ്രോയ്ഡറി ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് പഠിപ്പിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം മുതൽ, അതായത് ബേസിക് മുതലാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ക്ലാസ്സുകളാണ്. അപ്പം നമ്മൾ വെക്കേഷനൊക്കെ വരുവാണല്ലോ അല്ലേ? കുഞ്ഞു കുട്ടികൾ മുതൽ പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ ക്ലാസ് നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ബേസിക്കായിട്ട് എന്തൊക്കെയാണ് നമ്മുടെ ക്ലാസ്സിൽ നമുക്ക് അത്യാവശ്യം എന്നുള്ളത് നമ്മളിന്ന് മുതൽ നമ്മൾ പഠിപ്പിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ എങ്ങനെയാണ്, എല്ലാവരും റെഡിയാണല്ലോ അല്ലേ? അപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പഠിപ്പിച്ച് തരുമോ ചേച്ചി എന്ന് ചോദിച്ചുകൊണ്ട് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി നമുക്കെന്നാൽ സ്റ്റാർട്ട് ചെയ്തേക്കാം. ഇനി വെക്കേഷനൊക്കെ വരുവാണല്ലോ. വെക്കേഷനൊക്കെ വരുമ്പോൾ നമുക്ക് അത്യാവശ്യം നമുക്ക് കുറേ സമയം സ്പെ കിടക്കുന്നുണ്ടല്ലേ? അപ്പോൾ ആ സമയമൊക്കെ നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ് നമ്മളെയൊക്കെ സംബന്ധിച്ച് വലിയ കാര്യം അല്ലേ? കുട്ടികളെയൊക്കെ സംബന്ധിച്ച് വലിയ കാര്യം. അപ്പോൾ വെക്കേഷൻ സമയത്ത് വെറുതെ ഇരുന്ന് സമയം കളയാണ്ട് ഇതൊക്കെ ചെയ്ത് പ്രാക്ടീസ് ആക്കുക. വീട്ടമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക്, ജോലിയില്ലാത്ത വീട്ടമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വീട്ടിലിരുന്നു കൊണ്ടൊരു വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റിയൊരു മാർഗം കൂടിയാണിത്. അപ്പോൾ നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ മെയിനായിട്ടും പഠിപ്പിക്കുന്നത് ഹാൻഡ് എംബ്രോയ്ഡറിയെ കുറിച്ചിട്ടുള്ള ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മുതൽ നമ്മളൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ വരെയും പഠിപ്പിക്കുന്നുണ്ട്. Because നമ്മൾ ആദ്യം പഠിപ്പിക്കുന്നത് ബേസിക്കായിട്ടുള്ള ക്ലാസ്സുകളാണ്. ബേസിക്കായിട്ട് നമ്മൾ എന്തൊക്കെ സ്റ്റിച്ചുകളുണ്ടോ അതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഓരോ ദിവസത്തെ ക്ലാസ്സുകളും നിങ്ങൾ മിസ് ചെയ്യാണ്ട് കാണുക. മിസ് ചെയ്ത് കണ്ട് പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കതുകൊണ്ട് പ്രയോജനം ഉണ്ടാവത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ കണ്ടുപോയിട്ട് കാര്യമില്ല. അപ്പോൾ മാക്സിമം കുട്ടികൾക്കൊക്കെ ആഗ്രഹമുള്ളവർ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. വാങ്ങിച്ചു കൊടുത്തിട്ട് അവരവിടെ ഇരുന്ന് ചെയ്തോട്ടെ, അവർ കണ്ട് കണ്ട് പഠിച്ച് ചെയ്തോട്ടെ. അവർ അവർക്ക് കുറേ സമയം അവർക്ക് ഇതിനോടൊരു കോൺസെൻട്രേഷൻ കിട്ടും. അപ്പോൾ അവർക്ക് ചെയ്യാനോട് ഇൻട്രസ്റ്റ് ഉണ്ടാവും. തീർച്ചയായും പെൺകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇൻട്രസ്റ്റ് നന്നായിട്ടുണ്ടാവും ഇതൊക്കെ ചെയ്യാനായിട്ടൊക്കെയുള്ള. ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഫ്ലവേഴ്സൊക്കെ നമ്മൾ ത്രെഡ് വെച്ചിട്ട് തുന്നി ചേർത്തെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിരുന്ന് പഠിക്കാനും ചെയ്യാനും ഒക്കെ ഒരു ഇൻട്രസ്റ്റ് ആയിക്കോട്ടെ. അപ്പോൾ അവർ ഈ വെക്കേഷൻ ടൈം വെറുതെ സ്പെൻഡ് ചെയ്ത് പോകുന്നുമില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാൻ ഐഡിയാസ് ഉണ്ടാവും. ക്രിയേറ്റിവിറ്റി അവർ ഡെവലപ്പ് ആക്കി എടുക്കട്ടെ, അവരുടെ മൈൻഡിൽ തന്നെ ക്രിയേറ്റിവിറ്റി ഉണ്ടാവട്ടെ. അപ്പോൾ ഹാൻഡ് എംബ്രോയ്ഡറി എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ നമുക്ക് ക്രിയേറ്റിവിറ്റി, ആ ക്രിയേ ക്രിയേറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ് അല്ലേ?
അപ്പോൾ അങ്ങനെ നമ്മൾ കുട്ടികളെ കൊണ്ടൊക്കെ അങ്ങനെ ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും ഒരു എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ആകും. പിന്നെ വീട്ടമ്മമാർ വീട്ടമ്മമാരുടെ കാര്യം പറയുമ്പോൾ കുറേ പേര് ജോലിയില്ലാണ്ട് കുട്ടികളെയൊക്കെ നോക്കി വീട്ടിലിരിക്കുന്ന കുറേ വീട്ടമ്മമാരുണ്ട്. എൻ്റെയൊക്കെ പരിചയത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് പരിചയത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ഓൺലൈൻ സ്റ്റുഡൻസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പറയണ കേൾക്കാം, വെറുതെ നമ്മൾ വീട്ടിലിരുന്നിട്ട് ലൈഫ് വെറുതെ സ്പോയിലായി പോകുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആണെന്ന് പറയുന്നത് കേൾക്കാം. കാരണം നമ്മുടെ ലൈഫെന്ന് പറയുന്നത് ആകെ ഒരു ലൈഫേ ഉള്ളൂ നമുക്കെല്ലാവർക്കും അല്ലേ. അപ്പോൾ ആ ലൈഫ് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക, നമുക്ക് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുക്കുക. നമ്മളെക്കൊണ്ട് പറ്റാത്തതായിട്ടൊന്നും തന്നെ ഇല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്നെയും കൊണ്ട് പറ്റുന്ന എന്ത് ഹെൽപ്പാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് ഞാൻ ചെയ്തു തരും. ഇപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യം നിങ്ങളെ പഠിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് എന്നെക്കൊണ്ട് പറ്റുന്നൊരു കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള വീട്ടമ്മമാർ, ടൈ ടൈലറിങ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ടല്ലേ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ക്ലാസ് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. എന്ത് സംശയം ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി ഓരോ ദിവസം ക്ലാസ് ഉണ്ടാകും. അപ്പോൾ ഓരോ ദിവസത്തെ ക്ലാസ്സിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അപ്പോൾ അപ്പോൾ ഇന്ന സ്റ്റിച്ചുകൾ എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത് ഉൾപ്പെടെ നമ്മൾ ഓരോന്നായിട്ട് നമ്മൾ പഠിപ്പിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മടി കൂടാതെ നിങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എനിക്ക് നിങ്ങൾ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് കാണാൻ പറ്റില്ല. അതേസമയം ലൈവ് ക്ലാസ്സിലാണെങ്കിൽ, ഓൺലൈൻ ക്ലാസ്സിനകത്താണെങ്കിൽ എനിക്ക് നിങ്ങൾ ചെയ്യുന്നത് കാണാൻ പറ്റും, സ്റ്റുഡൻസ് ചെയ്യുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഒരാൾ മടി പിടിച്ചിരുന്നാൽ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടേ ഞാൻ വിടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൽ നമുക്കങ്ങനെ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം പ്രാക്ടീസാക്കുക, ചെയ്യുക. പ്രാക്ടീസ് ആക്കിയില്ലെങ്കിൽ നമുക്ക് പഠിക്കാൻ പറ്റില്ല. പ്രാക്ടീസ് മാക്സിമം നിങ്ങൾ പ്രാക്ടീസ് ആക്കിക്കൊണ്ടിരിക്കുക, ചെയ്തുകൊണ്ടേയിരിക്കുക. എപ്പോഴും ചെയ്യണമെന്നല്ല പറയുന്നത്, സമയം കിട്ടുന്നതനുസരിച്ച് നമ്മൾ ചെയ്ത് പ്രാക്ടീസാക്കുക. എല്ലാവരും നല്ലൊരു ഡിസൈനറൊക്കെ ആയിട്ട് വരട്ടെ. എന്നെ കൊണ്ട് പറ്റുന്ന പോലെയുള്ള എല്ലാ ഹെൽപ്പുകളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത് ഇപ്പം നമ്മുടെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം.
ഹലോ, നമുക്ക് ആദ്യം ആവശ്യമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഫ്രെയിമാണ് നമുക്ക് ആവശ്യമായിട്ട്.
ഹൂപ്പെന്നും നമ്മൾ ഈ ഒരു ഫ്രെയിമിന് നമ്മൾ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് പാർട്ടാണുള്ളത്. അപ്പോൾ ഈ സ്ക്രൂ ഒന്ന് അഴിച്ചു കൊടുക്കുമ്പോൾ നമുക്കിതാ ഇതുപോലെ രണ്ട് പാർട്സായിട്ട് നമുക്ക് കിട്ടും. നമുക്ക് രണ്ട് പാർട്ടുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗമാണ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്.
ഇതിലൊക്കെ വെക്കുമ്പോൾ ഇതിൻ്റെ മുകളിലാണ് വെക്കുന്നത്. ബേസിക്കാർക്ക് വേണ്ടി മാത്രമുള്ള ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഫ്രെയിമൊക്കെ ഫിക്സ് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ തുണിയൊക്കെ വെച്ചിട്ട് നമ്മളിവിടെ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മളെ തുണിയൊക്കെ നമ്മൾ നല്ല ടൈറ്റായിട്ട് കിട്ടുന്നത്.
അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ത്രെഡുകളാണ് കണ്ടോ, കോട്ടൺ ത്രെഡ്സുകൾ നമുക്കിവിടെ ആവശ്യമാണ്. അപ്പോൾ പല കളറിലെ ത്രെഡുകൾ, ബ്ലൂ ഷെയ്ഡ്, ഇതിപ്പോൾ ഡബിൾ ഷെയ്ഡാണ് കണ്ടോ, ഇതൊക്കെ ഡബിൾ ഷെയ്ഡ് ത്രെഡുകളാണ്. ഇതൊക്കെ ഒറ്റ കളർ ത്രെഡാണ്. ഇതൊക്കെ ആങ്കർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ത്രെഡുകളാണ്. ആങ്കർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. ഇതെല്ലാം ആങ്കർ ബ്രാൻഡിൻ്റെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതും നമുക്ക് ബിഗിനേഴ്സിന് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത്രയും നമുക്ക് ആവശ്യമാണ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിസർ നമുക്ക് അത്യാവശ്യമാണ്. ഒരു സിസർ നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ നമുക്ക് വേണ്ടത് നീഡിലാണ് വേണ്ടത്. നീഡിൽ നമ്പർ വൺ ആണ് സൈസ് വരുന്നത്. ഇത് ഇത് കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് നീഡിൽ നമ്പർ വണ്ണ്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഒരു നീഡിൽ നമുക്കൊന്ന് എടുത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇത് നമ്പർ നയൻ ആണിത്. ഇത് നിങ്ങൾക്ക് വേണ്ടത് നമ്പർ വൺ ആണ്. ക്രോൾസിൻ്റെ ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വണ്ണ് നമ്പർ കിട്ടും. അപ്പോൾ ഇത് മറ്റേ കവറ് പൊട്ടിപ്പോയത് കാരണം ഞാൻ ഇതിനകത്തോട്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ needle number
needle number one ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഹോള് കണ്ടോ, അതിന് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇതേ നോക്ക്, ഹോള് കുറച്ച് ചെറുതായിരിക്കും, നല്ല കനമുള്ള ഒരു നീഡിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്ത് പഠിക്കാനായിട്ട് ഈ നീഡിൽ നമ്പർ വൺ ആണ് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് നീഡിൽ നമ്പർ വണ്ണ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നീളമുള്ള നീഡിൽ നോക്കിയിട്ട് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈസ് എനിക്ക് അറിയില്ല, അപ്പോൾ ആ ഒരു നീഡിൽ ചോദിച്ചിട്ട് വാങ്ങിച്ചാൽ മതി. ഇത് കാർബൺ പേപ്പറാണ് കേട്ടോ, വൈറ്റ് കളറിലെ കാർബൺ പേപ്പറാണ്. അപ്പോൾ നമുക്ക് യെല്ലോ കളറ്, വൈറ്റ് കാർബൺ, അങ്ങനെ നമുക്ക് കാർബൺ പേപ്പറൊക്കെ നമ്മുടെ ബുക്ക് സ്റ്റാളിലൊക്കെ നമുക്ക് അവൈലബിളായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് പടമൊക്കെ ഒരു പടം നമ്മൾ കണ്ടിട്ട് നമ്മൾ ട്രേസ് ചെയ്തെടുക്കാനായിട്ട് അത് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ കാർബൺ പേപ്പർ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമുക്ക് ഓയിൽ പേപ്പറാണ്, ബട്ടർ പേപ്പർ എന്നൊക്കെ പറയും. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും ബട്ടർ പേപ്പർ അല്ലേ. അപ്പോൾ കേക്ക് ടിന്നിനകത്ത് നമ്മൾ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടാണ് കേക്ക് ബാറ്ററൊക്കെ നമ്മൾ ഒഴിച്ച് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഇത് നമുക്ക് ഓയിൽ പേപ്പർ എന്നും പറയും. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഒരു പടം നമ്മളിപ്പോൾ ഒരു പിക്ക് ഒരു ബുക്കിനകത്ത് കണ്ടു, അപ്പോൾ ആ ബുക്കിനകത്ത് പടം കണ്ടെങ്കിൽ നമുക്കത് ഇതേപോലെ ഇപ്പം നോക്കാം, ആ സിസർ നമുക്ക് അതിനകത്തൂടെ കാണാൻ പറ്റുന്നുണ്ട്, അതേപോലെ നമുക്ക് ആ പടവും കാണാൻ പറ്റും. അപ്പോൾ അത് ഇതുപോലെ വരച്ചെടുക്കുക, ഒരു പേപ്പറോ പേനോ അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ പെൻസിലോ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് വരച്ചെടുത്തിട്ട് ഇതുപോലത്തെ കാർബൺ പേപ്പർ നമ്മുടെ ഫാബ്രിക്കിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ട്രേസ് ചെയ്ത് എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതങ്ങനെയാണ് നമ്മൾ ട്രേസ് ചെയ്യുക. അതൊക്കെ ഞാൻ കാണിച്ചു തരാം, ഇനിയുള്ള ക്ലാസ്സിലൊക്കെ നമുക്ക് കാണിച്ചു തരാം. ഇനിയിപ്പോൾ നമുക്ക് ഒരു ഫാബ്രിക് അത്യാവശ്യമാണ്. ഇതിപ്പോൾ റോ കോട്ടൻ്റെ ഒരു ഫാബ്രിക്കാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ബാക്കി വന്നിട്ടുള്ളത് ഒരു ചുരിദാർ ഡിസൈൻ ചെയ്തിട്ട് എൻ്റെ ബാക്കി വന്നിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതെടുത്ത് കാണിച്ചു തരുവാണ്. അപ്പോൾ നിങ്ങൾക്ക് പെറ്റിക്കോട്ട് മെറ്റീരിയൽ അല്ലെങ്കിൽ കോട്ടൻ്റെ ഫാബ്രിക് അല്ലെങ്കിൽ ലൈനിങ് ഫാബ്രിക് നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിനനുസരിച്ച് വാങ്ങിക്കാം. അല്ലെങ്കിൽ വീട്ടിലുള്ള ചെറിയ കോട്ടൻ്റെ ദുപ്പട്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ യൂസ് ചെയ്താൽ മതി, ചെയ്ത് പഠിക്കാനല്ലേ. അപ്പോൾ അതൊക്കെ തന്നെ യൂസ് ചെയ്താൽ മതി. ഒരുപാട് ഞാൻ പറഞ്ഞ പോലെ എക്സ്പെൻസീവായിട്ടുള്ള കാര്യങ്ങൾ വാങ്ങിച്ചിട്ട് വെറുതെ ക്യാഷ് കളയാതിരിക്കുന്നതാണ് നല്ലത്.
അപ്പോൾ അങ്ങനെ നിങ്ങൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിപ്പോൾ ഞാൻ ഒരു വർക്ക് ചെയ്തതിൻ്റെ ഒരു ബാക്കി ഭാഗം വന്നിട്ടുള്ളതാണ്. നോക്ക്, ഇപ്പോൾ ഞാൻ ദേ ഒരു കുറച്ച് ഭാഗമൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് ഈ ഒരു മെറ്റീരിയലിനകത്ത്. അപ്പോൾ ബാക്കി വന്നത് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ബീഡ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ്. അപ്പോൾ ഇത് സിൽക്ക് ത്രെഡൊക്കെ യൂസ് ചെയ്തുകൊണ്ടുള്ള വർക്കുകളാണ്. അപ്പോൾ അത് നമ്മൾ കുറച്ച് ക്ലാസ്സൊക്കെ കഴിയുമ്പോൾ ഞാൻ സിൽക്ക് ത്രെഡ് കൊണ്ടുള്ള യൂസിങ്ങൊക്കെ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ്. കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഇനി ബേസിക്കലി ബിഗിനേഴ്സിന് താല്പര്യമാണെങ്കിൽ നമ്മളൊക്കെ അതൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസാണ് നമുക്ക് നമ്മുടെ ബേസിക്കിൽ നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക, ഒരുപാട് ക്യാഷ് കൊടുത്തിട്ട് വാങ്ങിക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് നമുക്ക് ത്രെഡ് അത്യാവശ്യമാണ്, സിസർ വേണം, ഫ്രെയിം വേണം, നീഡിൽ വേണം. നീഡിൽ നമ്പർ വൺ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ കോട്ടൺ ത്രെഡ്സുകൾ യൂസ് ചെയ്യുമ്പോൾ കുറഞ്ഞ കോട്ടൺ ത്രെഡുകൾ വാങ്ങിക്കുക. ഒരുപാട് എക്സ്പെൻസീവായിട്ടുള്ള, അതായത് ആങ്കറിൻ്റെയൊക്കെ നമുക്ക് അത്യാവശ്യം വില കൂടിയ മെറ്റീരിയൽ ത്രെഡ്സുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ കുറഞ്ഞ് നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി, പഠിക്കാനല്ലേ. അപ്പോൾ അതൊക്കെ എൻ്റെ ആവശ്യം തന്നെ ഉള്ളൂ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ വീഡിയോയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. നമുക്കൊരു ഫ്രെയിം അത്യാവശ്യമാണ്, നമുക്കൊരു ഫ്രെയിം അല്ലെങ്കിൽ ഹൂപ്പ് മെറ്റീരിയൽ അത്യാവശ്യമാണ്. അത് നിങ്ങൾക്ക് ഏത് ഏത് മെറ്റീരിയലായാലും മതി. എക്സ്പെൻസീവായിട്ടുള്ള കാര്യങ്ങൾ വാങ്ങിച്ച് ക്യാഷ് വെറുതെ കളയാതിരിക്കുന്നതാണ് നല്ലത്. കുറഞ്ഞ ചിലവിൽ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയിപ്പോൾ ലൈനിങ് മെറ്റീരിയൽ മാത്രമേ ഉള്ളെങ്കിൽ ലൈനിങ് മെറ്റീരിയൽ മാത്രം യൂസ് ചെയ്യുക. ഇതുപോലെ കോട്ടൻ്റെ വലിയ ഫാബ്രിക്, കൂടിയ ഫാബ്രിക്കുകളൊന്നും വാങ്ങിച്ച് വെറുതെ എക്സ്പെൻസീവായിട്ട് കളയാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഫ്രെയിം അത്യാവശ്യമാണ്. ത്രെഡുകൾ വളരെ കുറച്ച് ത്രെഡുകൾ വാങ്ങിച്ചിട്ട് പത്ത് ത്രെഡ് വല്ലതും വാങ്ങിച്ചാൽ മതി. ഒരു പല കളേഴ്സ് ത്രെഡുകൾ വാങ്ങിക്കുക. പിന്നെ നീഡിൽ നമ്പർ വൺ ആണ് അത്യാവശ്യം ചെയ്ത് പഠിക്കാനായിട്ട് എപ്പോഴും നീഡിൽ നമ്പർ വൺ. ഈ നീഡിൽ നമ്പർ വൺ നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നീളമുള്ള സൂചി വാങ്ങിക്കുക. നീളമുള്ള അത്യാവശ്യം നീളമുള്ള സൂചി വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത് വാങ്ങിക്കുക. അത് പ്രത്യേക അതിനകത്ത് സൈസൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ നീളമുള്ള സൂചി നോക്കിയിട്ട് വാങ്ങിക്കുക. ഹോൾ ഇച്ചിരി വലുതായിട്ടുള്ള നീഡിൽ വാങ്ങിക്കുക. പിന്നെ സിസർ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമുക്ക് യെല്ലോ കാർബൺ പേപ്പർ, അതൊക്കെ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മതി. അതൊക്കെ ഞാൻ പഠിപ്പിച്ച് തരുമ്പോൾ മതി. ഇപ്പം ഞാൻ കാണിച്ചെന്നേ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് എന്താ ത്രെഡുകൾ, കോട്ടൺ ത്രെഡ്സുകൾ, അത് നിങ്ങൾക്ക് ആങ്കറിൻ്റെ തന്നെ ത്രെഡ്, ആങ്കർ ത്രെഡ്സിനൊക്കെ പത്ത് രൂപയോ പന്ത്രണ്ട് രൂപയൊക്കെ ആണെന്ന് തോന്നുന്നു ഇപ്പം. എനിക്കതിനെക്കുറിച്ച് എനിക്കറിയില്ല, ഇപ്പം ഇപ്പോഴത്തെ റേറ്റ് എനിക്കറിയത്തില്ല. ഞാൻ കുറേ കാലം മുമ്പേ വാങ്ങിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് എൻ്റെ കയ്യിൽ കുറേ സ്റ്റോക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അന്നത്തെ റേറ്റ് എട്ട് രൂപ എന്തോ ആയിരുന്നു. ഇപ്പോൾ അത് കൂടുതൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങി.
അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ അത് നോക്കിയിട്ട് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.